ബാലകൃഷ്ണൻ നായരുടെ മട്ടുപ്പാവിൽ കായ്ച്ചിട്ടുണ്ട് കപ്പയും ചേമ്പും തുടങ്ങി പലയിനം പച്ചക്കറികൾ. കൃഷിയിൽ വ്യത്യസ്തമായ രീതികൾ പരീക്ഷിക്കുകയാണ് ഈ 83-കാരൻ. രാസവളങ്ങളെ പാടെ ഒഴിവാക്കിയുള്ളതാണ് ബാലകൃഷ്ണന്റെ കൃഷിരീതി.
മട്ടുപ്പാവിൽ മുഴുവൻ പച്ചപ്പടർപ്പുകളാണ്. അതിൽ നിറയെ പച്ചക്കറികളും പഴങ്ങളും എല്ലാം ജൈവം തന്നെ.
ജൈവകൃഷി ഇന്നത്തെ രാസവളമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സംഗതിയിൽ കൂടെ വരണം എന്നുള്ള ആ ഉദ്ദേശത്തിലാണ് ജൈവകൃഷിയായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. സാധാരണ നമ്മൾ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങുന്നത് ഭയങ്കര വലിപ്പമായിരിക്കും, ഭയങ്കര വലിപ്പവും പിന്നെ ഒരു ടേസ്റ്റും അത് ശരിയായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ ജൈവ വളങ്ങളിട്ടിട്ട് ഉണ്ടാക്കുന്ന കൃഷിയോ ഈ സാധനങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാലേ ഉള്ളൂ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു വയലുണ്ടായിരുന്നു. ആ വയലിൽ ഞങ്ങൾ ചെറുപ്പക്കാർ സ്കൂളിൽ പഠിക്കുന്ന ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ എല്ലാം കൂടെ വന്നിട്ട് ഓരോ കഷ്ണം കഷ്ണം വീതിച്ച് തരിക. അന്ന് വെള്ളരിയും വെണ്ടയും മാത്രമേ ഉണ്ടാക്കലുള്ളൂ. അപ്പം ഇവിടേക്ക് വന്നിട്ട് 15 വർഷമായി ഇതിവിടെ. ഇവിടെ അന്ന് മുതലേ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കപ്പയാണ്, തട്ടുംപുറത്ത് കപ്പ, പിന്നെ ചേമ്പ്.
ബാലകൃഷ്ണൻ നായർക്ക് കൃഷിയൊരു ആവേശമാണ്. ലഭിച്ച വിളവിൽ നിന്ന് മുക്കാൽ ഭാഗവും അയൽവാസികൾക്ക് നൽകും. വിഷമില്ലാത്തതല്ലേ, കൂടെ നല്ല സ്വാദുമുണ്ടാകും.
അത് ഇത് മനസ്സിന് വലിയൊരു സന്തോഷമാണ്. വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുക. അത് ഞാൻ മാത്രമല്ല കഴിക്കുന്നത്, ഇവിടെ എക്സസ് ഉണ്ടാകുന്ന അയൽ വീടുകളിലൊക്കെ കൊടുക്കും. അല്ലാണ്ട് അത് സെയിൽ ചെയ്യാറൊന്നുമില്ല. അവർ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുന്നത് കേൾക്കുമ്പം മനസ്സിനൊരു സന്തോഷമാണ്.
പ്രശോഭ് കുറ്റിയിലൊപ്പം വി സോണൽ കൃഷ്ണ, janam.